ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ Guru സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ 95 ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. തുടർന്ന് 96-ാം ശ്ലോകം. സനാത് സനാതനതമ കപിലഃ കപിരപ്യയഃ സ്വസ്തിദഃ സ്വസ്തി കൃത് സ്വസ്തി സ്വസ്തി ഭുക് സ്വസ്തി ദക്ഷിണഃ. സനാത് സനാതനതമ കപിലഃ കപിരപ്യയഃ സ്വസ്തിദഃ സ്വസ്തി കൃത് സ്വസ്തി സ്വസ്തി ഭുക് സ്വസ്തി ദക്ഷിണഃ. ഈ ശ്ലോകത്തില് സനാത് സനാതനതമഃ കപിലഃ കപിഃ അപ്യയഃ സ്വസ്തിദഃ സ്വസ്തികൃത് സ്വസ്തി സ്വസ്തി ഭുഗ് സ്വസ്തി ദക്ഷിണഃ, ഇങ്ങനെ 10 പേരുകളാണുള്ളത്. ആദ്യം തന്നെ സനാത്. സനാത്ത് എന്നുള്ളത് ഒരു അവ്യയമാണ് എന്നല്ല, അത് ഒരു നിപാതവുമാണ്. അതായത് പാണിനി മഹർഷി നിപതിപ്പിച്ചതാണ് ആ ശബ്ദം. ഒരിക്കലും നശിക്കാത്തത് എന്നാണ് അർത്ഥം. ഒരിക്കലും നശിക്കാത്തത്. സമസ്ത പ്രപഞ്ചവും അതിലെ വികാരങ്ങളും ആവിർഭവിക്കുന്നതും നശിക്കുന്നതുമാണ്.
അങ്ങനെ എല്ലാം ജനിക്കുകയും മരിക്കുകയും ചെയ്യുമ്പോൾ ജനന മരണരഹിതമായി അധിഷ്ഠാന സത്യം നിലകൊള്ളുന്നു. അവിടെ ഉദ്ഭവമോ നാശമോ ഇല്ല. ആ അധിഷ്ഠാന സത്യത്തെയാണ് സനാത് എന്ന് പറയുന്നത്, ഒരിക്കലും നശിക്കാത്തത്. ഭാഷ്യകാരൻ പറയുന്നു, സനാതിഥി നിപാതഃ ചിരാർത്ഥവചനഃ. ചിരം, എല്ലാ കാലവും ഉള്ളത് എന്ന അർത്ഥത്തിലുള്ള വാക്യമാണ് സനാത്. കാലശ്ച പരസൈവ വികൽപ്പന കാപി. ഭാഷ്യകാരൻ കൂട്ടിച്ചേർക്കുന്നു, എല്ലാ കാലവും എന്നൊക്കെ പറയുമ്പോൾ അത് കാലാപേക്ഷയിലാണല്ലോ. പരമാത്മാവിലുള്ള ഒരു കൽപ്പന മാത്രമാണ് കാലവും. വളരെ ശ്രദ്ധേയമായ വാക്യമാണ്. പരമാത്മാവിലുള്ള ഒരു കൽപ്പന മാത്രമാണ് കാലവും. അപ്പൊ കാലാതീതമായതെന്ന് പറയേണ്ട ആവശ്യമില്ല. സകല കൽപ്പനകൾക്കും ഉപരിയുള്ള ചിരന്തനമായത് സനാത്. സനാതനതമഹ, സനാതനതമഹ, സനാതനതമൻ, എന്നും എന്നും നിലനിൽക്കുന്നവൻ, ഒരിക്കലും നശിക്കാത്തവൻ. അപ്പൊ സനാതനഹ എന്ന് പറഞ്ഞാൽ ഒരിക്കലും നശിക്കാത്ത, അതിൻ്റെ കൂടെ തമപ്പ് പ്രത്യയം ചേർത്തു, അതിനേക്കാൾ കവിഞ്ഞ് മറ്റൊന്നില്ലാത്തതെന്ന് സൂചിപ്പിക്കാൻ. ഒരിക്കലും നശിക്കാത്ത എന്ന ഭാവത്തെ ഉറപ്പിക്കുകയാണ് സനാതന തമഹ എന്നുള്ളത് കൊണ്ട്. ബ്രഹ്മാദി ദേവന്മാരെല്ലാവരും ആവിർഭവിക്കുന്നവരും തിരോഭവിക്കുന്നവരുമാണ്. എന്നാൽ ആവിർഭാവ തിരോഭാവങ്ങളില്ലാതെ കേവല സത്യസ്വരൂപമാർന്നു നിൽക്കുന്നവൻ സനാതന തമഹ. ഭാഷ്യകാരൻ പറയുകയാണ്, സർവകാരണത്വാത് വിരിഞ്ച്യാദീനാമപി സനാതനാനാം അതിശയേന സനാതനത്വാത് സനാതനതമഹ. ബ്രഹ്മാവ് തുടങ്ങിയ സനാതനന്മാരെ അപേക്ഷിച്ച് സനാതന തമനായവൻ. അപ്പൊ ബ്രഹ്മാവ് ദീർഘകാലം ഇരിക്കുന്നു, ഏറ്റവും ആയുസ്സുള്ളത് ബ്രഹ്മാവിനാണ്. എന്നാൽ ബ്രഹ്മാവിനും കാരണഭൂതനായ, ബ്രഹ്മാവിനും ഉപരി നിലകൊള്ളുന്ന സനാതന തമഹ.
തുടർന്ന് കപിലഹ. കപിലൻ മഹർഷിമാരിൽ സിദ്ധന്മാരിൽ അഗ്രിമനാണ്. അതുകൊണ്ട് ഭഗവാൻ തന്നെ തന്റെ ഗീതോപദേശത്തിൽ സിദ്ധാനാം കപിലോ മുനി, സിദ്ധന്മാരുടെ കൂട്ടത്തിൽ ഞാൻ കപില മഹർഷിയാണെന്ന് പറയുന്നുണ്ട്. ആ കപില മഹർഷി ഭഗവാൻ തന്നെ, കപിലവാസുദേവൻ ഭഗവാൻ തന്നെ. ആ അർത്ഥത്തിൽ കപിലനെടുക്കാം. പിന്നെ കപി എന്ന് പറഞ്ഞാൽ കാ ശബ്ദത്തിന് ജലമെന്നർത്ഥം. അപ്പൊ ജലത്തെ പാനം ചെയ്യുന്നത്, ജലത്തെ കുടിക്കുന്നത് എന്നർത്ഥത്തിൽ കപി ശബ്ദത്തിന് സൂര്യൻ എന്നർത്ഥം. കപിം ലാത്തി ഇത് കപില. സൂര്യനെ രക്ഷിക്കുന്നവനാരോ, സൂര്യന് പോലും തേജസ്സിനെ നൽകുന്നവനാരോ അവനാണ് കപിലൻ. അപ്പൊ കപി ശബ്ദം കൊണ്ട് സൂര്യനെ പറയുമ്പോ സൂര്യനെ പോലും രക്ഷിക്കുന്നവൻ കപിലൻ. കപികുലത്തെ, വാനരകുലത്തെ മുഴുവൻ രക്ഷിച്ചവൻ ശ്രീരാമൻ. ആ അർത്ഥവും സ്വീകരിക്കാം. ഇങ്ങനെ കപില ശബ്ദത്തിന് അനേക അർത്ഥങ്ങൾ നമുക്ക് അനുസന്ധാനം ചെയ്യാം. ഇവിടെ ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്, ബഡവാനലസ്യ കപിലോ വർണ്ണഃ ഇതി തദ്രൂപി കപിലഹ. കൽപ്പാന്തകാലത്തിലുള്ള അഗ്നി, ബഡവാഗ്നി, ആ അഗ്നിയുടെ വർണ്ണം കപില വർണ്ണമാണ്. ആ വർണ്ണത്തോടൊത്തവൻ കപിലൻ എന്ന്. തുടർന്ന് കപിഹി എന്ന് പറയുന്നു. കപിഹി നേരത്തെ പറഞ്ഞു, കപി ശബ്ദത്തിന് സൂര്യനെന്നർത്ഥം, ജലത്തെ പാനം ചെയ്യുന്നത്, ആ അർത്ഥം ഇവിടെ എടുക്കാം. ഇനി കപി ശബ്ദത്തിന് വാനരൻ എന്നർത്ഥമെടുത്താൽ അവരിൽ പ്രമുഖൻ ഹനുമാൻ എന്നെടുക്കാം. ഹനുമാനും ഭഗവാനുമായിട്ടുള്ള ഏകതയെ മാനിച്ച് ആ നാമം സ്വീകരിക്കാവുന്നതാണ് കപിഹി. കപി ശബ്ദത്തിന് വരാഹമെന്നർത്ഥമുണ്ട്. ഭഗവാൻ വരാഹാവതാരം സ്വീകരിച്ചതുകൊണ്ട് കപി എന്ന് പറയാം. ഇങ്ങനെയൊക്കെ അർത്ഥങ്ങൾ സാധിക്കും. ഭാഷ്യകാരൻ പറയുകയാണ്, കം ജലം രശ്മിഭിഹി പിബൻ കപിഹി സൂര്യഹ. ജലത്തെ തൻ്റെ രശ്മികളെ കൊണ്ട് കുടിക്കുന്നവനാരോ അവനാണ് കപി, സൂര്യൻ. അഥവാ കപിർ വരാഹോവാ, അല്ലെങ്കിൽ വരാഹമാകാം. തുടർന്ന് അപ്യയ. അപ്യയ എന്ന് പറഞ്ഞാൽ നാശമാണ്.
ഇപ്പൊ കൽപ്പാന്ത പ്രളയത്തിന് കാരണഭൂതനായവൻ, സകല ജീവരാശികളും എന്തിലേക്ക് ചെന്ന് വിലയിക്കുന്നുവോ അവൻ അപ്യയ, എല്ലാത്തിൻ്റെയും വിലയന സ്ഥാനം, എല്ലാം ചെന്ന് ചേരുന്നത്, എല്ലാത്തിൻ്റെയും നാശസ്ഥാനം. നാശം എന്ന് പറഞ്ഞാൽ നശ അദർശനേ എന്നുള്ള ധാതു ഓർമ്മിക്കണം. കാണാതാവുക, കണ്ടതിനെ കാണാതാവുക. ഈ കാണപ്പെടുന്ന സമ്പൂർണ്ണ പ്രപഞ്ചവും എന്തിലേക്കാണോ കാണാതാകുന്നത് അതാണ് അപ്യേഹ. ഭാഷ്യകാരൻ പറയുകയാണ്, പ്രളയേ അസ്മിൻ അപിയന്തി ജഗന്തീതി അപ്യേഹ, എല്ലാം പ്രളയത്തിൽ ചെന്ന് ചേരുന്നത് എന്നർത്ഥം. ഇപ്രകാരം 900 പേരുകൾ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞു. തുടർന്ന് സ്വസ്തിദഹ, സ്വസ്തിയെ പ്രദാനം ചെയ്യുന്നവൻ, സ്വസ്തിം ദദാതീതി സ്വസ്തിത. സജ്ജനങ്ങൾക്ക്, ഭക്തന്മാർക്ക് എന്ന് വേണ്ട എല്ലാവർക്കും നല്ലതിനെ വരുത്തുന്നവൻ, സ്വസ്തിയെ പ്രദാനം ചെയ്യുന്നവൻ സ്വസ്തിദഹ. ഭാഷ്യകാരൻ പറയുകയാണ്, ഭക്താനാം സ്വസ്തിഹി മംഗളം ദദാതീതി, ഭക്തന്മാർക്ക് സ്വസ്തിയെ, മംഗളത്തെ, ഭദ്രമായതിനെ നൽകുന്നവൻ സ്വസ്തിദഹ എന്ന്. സ്വസ്തികൃത് അതേ അർത്ഥമാണ്, സ്വസ്തിയെ ചെയ്യുന്നവൻ, എല്ലാവർക്കും സ്വസ്തിയെ, മംഗളത്തെ, നന്മയെ ചെയ്യുന്നവൻ സ്വസ്തികൃത് എന്ന് പറയും. ഭാഷ്യകാരൻ പറയുന്നു, തദേവ കരോതീതി സ്വസ്തികൃത്, അതിനെ സ്വസ്തിയെ ചെയ്യുന്നവൻ സ്വസ്തികൃത്. തുടർന്ന് സ്വസ്തി, മംഗളസ്വരൂപൻ, നന്മയുടെ സ്വരൂപൻ, ശിവസ്വരൂപൻ ആണ് സ്വസ്തി. അപ്പൊ നന്മയെ ചെയ്യുന്നവനും ഭഗവാൻ, നന്മയെ നൽകുന്നവൻ ഭഗവാൻ, നന്മയുടെ മംഗളത്തിന്റെ സ്വരൂപമാർന്നവൻ ഭഗവാൻ. അതാണ് സ്വസ്തിഹി. മംഗളസ്വരൂപം ആത്മീയം പരമാനന്ദ ലക്ഷണം സ്വസ്തിഹി. പരമാനന്ദ ലക്ഷണമായ മംഗളസ്വരൂപമാണ് സ്വസ്തി. തുടർന്ന് സ്വസ്തി ഭുക് എന്ന് പറയുന്നു. സ്വസ്തി ഭുക്, സ്വസ്തി ഭുക് എന്ന് പറയുമ്പോൾ സ്വസ്തിയെ, നന്മയെ, മംഗളത്തെ രക്ഷിക്കുന്നവൻ, പാലിക്കുന്നവൻ, ഭുനക്തി എന്ന് പറയുന്നു. അപ്പൊ സ്വസ്തി ഭുനക്തീതി, നന്മയെ പാലിക്കുന്നവൻ. കേവലം നൽകുന്നത് കൊണ്ട് മാത്രമായില്ല, നൽകിയതിനെ പാലിക്കണം.
അങ്ങനെ സജ്ജനങ്ങൾക്ക് സ്വസ്തിയെ പാലിക്കുന്നവനാരോ അവനാണ് സ്വസ്തി ഭുക്. ഭാഷ്യകാരൻ പറയുന്നു, തദേവ ഭുങ്ക്തേ ഇതി സ്വസ്തി ഭുക്. സ്വസ്തിയെ അനുഭവിക്കുന്നവൻ അഥവാ സ്വസ്തി ഭുനക്തീതിവ, സ്വസ്തിയെ പരിപാലിക്കുന്നവൻ. ഇങ്ങനെ രണ്ടർത്ഥങ്ങളെ പറയുന്നു. സ്വസ്തി ദക്ഷിണ, സ്വസ്തി ദക്ഷിണ. ദക്ഷിണൻ എന്ന് പറഞ്ഞാൽ സമർത്ഥൻ, സമർത്ഥൻ. സ്വസ്തിയെ പ്രദാനം ചെയ്യുന്നതിൽ സമർത്ഥനായവൻ, സർവലോകത്തിനും നന്മയെ നൽകുന്നതിൽ സമർത്ഥനായവൻ സ്വസ്തി ദക്ഷിണ. ഭാഷ്യകാരൻ പറയുകയാണ്, സ്വസ്തി രൂപേണ ദക്ഷതേ വർദ്ധതേ സ്വസ്തി ദാതും സമർത്ഥ ഇതിവാ. അപ്പോ സ്വസ്തി രൂപേണ ദക്ഷതേ അഥവാ വർദ്ധതേ, മംഗളരൂപത്തിൽ വർദ്ധിക്കുന്നവൻ, വികസിക്കുന്നവൻ, അഥവാ സ്വസ്തി ദാതും സമർത്ഥ, സ്വസ്തിയെ നൽകാൻ സാമർഥ്യത്തോടു കൂടിയവൻ. ഈ രണ്ടർത്ഥവും സ്വീകാര്യമാണ് സ്വസ്തി ദക്ഷിണ എന്നുള്ളിടത്ത്. അഥവാ ദക്ഷിണ ശബ്ദ ആശുകാരിണി വർത്തതെ, ശീഘ്രം സ്വസ്തി ദാതും അയമേവ സമർത്ഥ. സ്വസ്തി ശബ്ദം പെട്ടെന്ന് എന്നുള്ള അർത്ഥത്തെ സൂചിപ്പിക്കുന്നു. അപ്പൊ പെട്ടെന്ന് തന്നെ സ്വസ്തിയെ നൽകുന്നവനാരോ അവനാണ് സ്വസ്തി ദക്ഷിണ. അതൊന്നും കൂടി വിസ്തരിക്കുന്നു. യസ്യ സ്മരണാദേവ സിദ്ധ്യന്തി സർവസിദ്ധയ. ആരെ സ്മരിക്കുന്നത് കൊണ്ട് മാത്രം, സ്മരിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ സിദ്ധികളും വന്നു ചേരുന്നു, അവനാണ് സ്വസ്തി ദക്ഷിണ. ഇങ്ങനെ ഈ ശ്ലോകത്തില് സനാത്ത്, സനാതനതമഃ, കപിലഃ, കപിഹി, അപ്യയഃ, സ്വസ്തിദഃ, സ്വസ്തികൃത്, സ്വസ്തി, സ്വസ്തിഭുക്, സ്വസ്തി ദക്ഷിണ, ഇങ്ങനെ 10 പേരുകളാണ്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.